അപ്പം ദേ ഞാൻ ചൂണ്ടിടാനായിട്ട് വന്നേക്കണേണ്. ഐലൻഡിൽ തന്നെയാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. ഇവിടെ അങ്ങനെ പുറത്തുനിന്ന് ആർക്കും ചൂണ്ടയിടാൻ അലോഡല്ല. ഞാനിവിടെ വർക്ക് ചെയ്യണ കാരണം എനിക്കങ്ങനെ കുഴപ്പമില്ല. അപ്പം ഇതെൻ്റെ കമ്പനിക്കാരനുണ്ട് എൻ്റെ ഒപ്പം. ചൂണ്ടയ്ക്ക് ഇങ്ങനെ ഇട്ട് വെച്ചേക്കണേ. ഇതുവരെ മീനൊന്നും അടിച്ചിട്ടില്ല. ഒരു 10 മിനിറ്റായി വന്നിട്ട്. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഒരു ചെമ്പല്ലിയാണ് അടിച്ചത്. ഒരു 1.75, ഒരു അത്യാവശ്യം നല്ലൊരു ചെമ്പല്ലിയാണ്. പല്ലൊക്കെ കണ്ട ഡ്രാക്കുളിനെ പോലെ.
ഒരു ക്ലാരി.
പിന്നെ ഒരു ഞണ്ടും നമ്മുടെ ചൂണ്ടയ്ക്ക് കയറി പിടിച്ചിട്ടുണ്ടായി. പിന്നെ ഞങ്ങളത് പതുക്കെ
അടിപൊളി.
മഴ പെയ്യണ കൂടി.
വലിച്ചെടുത്ത് ബോൾസിന് കോരിയെടുത്തിട്ട് മഡായിരുന്നു. ഒരു 850 ഗ്രാം ഉണ്ടായിരുന്നു ആ മട്ട്. പിന്നെ വീണ്ടും ഒരു ചെമ്പല്ലി കിട്ടി. ഒരു ചെറിയ ചെമ്പല്ലിയായിരുന്നു, പക്ഷെ നല്ലായിരുന്നു, കളഞ്ഞില്ല, എടുത്ത്.
ചെമ്പല്ലി കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
അതാണെങ്കിൽ ആ എരയും കൊളുത്തും ഒക്കെ വിഴുങ്ങി കളഞ്ഞാണ്. അത് പണിപ്പെട്ടാണ് എടുത്തത് പുറത്തേക്ക്.
വിഴുങ്ങിയാലോ? വിഴുങ്ങി, ഞാൻ പറഞ്ഞില്ലേ വിഴുങ്ങി. അയിലേനാണ് പിടിക്കുന്നത്. നേരത്തെ ചെമ്പല്ലി അയിലാണ് പിടിച്ചത്.
ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമ്മളത് കിട്ടിയതിനെയൊക്കെ കൊല്ലിയിലാക്കിയിട്ട് വെള്ളത്തിലേക്ക് തന്നെ കെട്ടിടാറാണ് ചെയ്യാറ്. അപ്പോൾ ചാവാതെ എടുക്കാമല്ലോ. പിന്നെ നമുക്കൊരു പല്ലാണ് അടിച്ചത്. നല്ല ഫൈറ്റായിരുന്നു.
പല്ലനടിച്ചിരിക്കുകയാണ് ഗൈസ്.
കയറ്റാൻ കുറച്ച് പാട് പെട്ട്. ഭയങ്കര അഗ്രസീവ്നെസ് കാണിച്ചിട്ട് വെള്ളത്തിലേക്ക് തന്നെ പോണായിരുന്നു. പിന്നെ ഇതിനെടുക്കാനാണെങ്കിൽ ചടങ്ങാണ്. കൊല്ലാതെ നമുക്ക് എടുക്കാനും പറ്റില്ല, കൊണ്ട് കൊളുത്തൂരാൻ പറ്റില്ല. ഞങ്ങൾക്കതറിയില്ല ഇതിനെ കൊല്ലാതെ എങ്ങനെയാണ് കൊളുത്തൂരുന്നതെന്ന്. ഞാൻ അവസാനം വെസലിൻ്റെ അകത്തേക്ക് എടുത്തിട്ട് എന്നിട്ട് ഇതിനെ കൊന്നിട്ടാണ് പിന്നെ കൊളുത്തൂരുക. അതൊന്നും വീഡിയോ എടുത്തില്ല. അത്യാവശ്യം നല്ലൊരു പല്ലനാണ്, നല്ല ടേസ്റ്റാണ് ഈ മീൻ. പക്ഷേ കുറേ മുള്ളുണ്ട് ഈ മീൻ. പിന്നെ കിട്ടിയത് ഞങ്ങൾ പപ്പാതി പങ്കിട്ടെടുത്ത് അവനും കൊടുത്തത് ഞാൻ.